Hi friends, B S C nursing രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ, അതായത് ഇപ്പോൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്നതും കഴിഞ്ഞ വർഷം കഴിഞ്ഞു നിൽക്കുന്നവരുമൊക്കെ ഈ വർഷം ബി എസ് സി നഴ്സിങ്ങിന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ബി എസ് സി നഴ്സിങ്ങിന് ഈ വർഷം മുതൽ എൻട്രൻസ് നടപ്പിൽ വരുമെന്ന കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നൊരു ന്യൂസാണ്. B S C nursing entrance പതിനെട്ടിന് തീരുമാനമുണ്ടായേക്കും. Thiruvananthapuram B S C nursing പ്രവേശനത്തിന് അടുത്ത അധ്യയന വർഷം മുതൽ പ്രവേശന പരീക്ഷ നടത്താൻ പതിനെട്ടിന് ചേരുന്ന മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തേക്കും. ഹൈക്കോടതിയിലെ കേസ് കണക്കിലെടുത്താണ് തിരക്കിട്ട നീക്കം. നഴ്സിംഗ് പ്രവേശനം അശാസ്ത്രീയമാണെന്നും മാനേജ്മെൻറ്റുകൾക്ക് അനുകൂലമായാണ് സർക്കാർ തീരുമാനമെന്നുമുള്ളതടക്കമുള്ള എല്ലാ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. നമുക്കറിയാം രണ്ടായിരത്തി പതിനൊന്നിൽ, അതായത് പി കെ ശ്രീമതി ടീച്ചർ മന്ത്രിയായിരിക്കെ രണ്ടായിരത്തി പതിനൊന്നിലാണ് പ്രവേശന പരീക്ഷ ഒഴിവാക്കി പ്ലസ് ടു മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ L B S nursing centre വഴി പ്രവേശനം ബി എസ് സി നഴ്സിംഗിൻ്റെ ആരംഭിച്ചിരിക്കുന്നത്. പ്രവേശനത്തിന് ചില മാനേജ്മെൻറ്റുകൾ ഏഴ് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ രൂപ തല തലവരി വാങ്ങുമ്പോൾ സർക്കാർ കണ്ണടക്കുന്നതാണെന്നാണ് ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന സ്വകാര്യ സ്വകാര്യ ഹർജിയിലെ പരാതി. അതായത് ഹൈക്കോടതിയിൽ ഇത്തരത്തിൽ പല പരാതികളും നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ മാർക്കിൻ്റെ ബേസിലുള്ള അഡ്മിഷൻ ഒഴിവാക്കി എൻട്രൻസ് തന്നെ തിരിച്ചു വരണം എന്ന കാര്യത്തിലൊക്കെയുള്ളൊരു തീരുമാനം, ഫൈനലായ ഒരു തീരുമാനം ഈ മാസം പതിനെട്ടിന്, ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എപ്പോൾ എപ്പോഴാണ് എൻട്രൻസ് നടപ്പിലാക്കുന്നത്, ഏത് ഏജൻസിയാണ് എൻട്രൻസ് ഏൽപ്പിച്ചിരിക്കുന്നത്, എങ്ങനെയാണ്, എത്ര മാർക്കിനെല്ലാം അതോടുകൂടി നമുക്കറിയാൻ പറ്റുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ബി എസ് സി നഴ്സിംഗിന് ഈ വർഷം മുതൽ എൻട്രൻസ് തന്നെയാണ് എന്ന കാര്യത്തിൽ ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷേ അതിനുള്ള നീക്കങ്ങളൊക്കെ വന്നിരുന്നു, അത്തരത്തിലുള്ള ആഹ്വാനങ്ങളൊക്കെ വന്നിരുന്നു. എങ്കിലും പെട്ടെന്ന് അങ്ങനെ കഴിഞ്ഞ വർഷം നടപ്പിൽ വരുത്താൻ പറ്റിയില്ല. ഈ വർഷം നേരത്തെ തന്നെ എല്ലാ തീരുമാനങ്ങളും വരും, നടപ്പിൽ വരും എന്ന കാര്യത്തിൽ സംശയിക്കേണ്ട. എന്തായാലും ബി എസ് സി നഴ്സിങ്ങിന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ എൻട്രൻസ് എഴുതാൻ തയ്യാറായിക്കോളൂ. കാത്തിരിക്കാം നമുക്ക് അത്തരത്തിലുള്ള വാർത്തയുമായി.